ബൈബിൾ പ്രവചനങ്ങളിൽ ഇറാൻ എന്നുള്ള രാജ്യത്തിൻ്റെ സ്ഥാനം എവിടെയാണ് ഉള്ളത്? ഇറാൻ എന്ന് പറയുന്ന ആ ഒരു വലിയ രാജ്യത്തെ തോൽപ്പിക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇസ്രയേലിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമായി തീരുമോ? ബൈബിളിൽ ഇതിനെല്ലാം വളരെ വ്യക്തമായ ഉത്തരമുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം പ്രാവചനികമായി വളരെ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. അന്ത്യകാല യുദ്ധങ്ങളിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. 2025 ജൂൺ മാസം 13-ാം തീയതി the operation rising lion എന്നുള്ള പേരിൽ ഇസ്രയേൽ ഇറാന്റെ നേരെ ഒരു ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളുടെ മേൽ ഏകദേശം 12-ലധികമുള്ള ന്യൂക്ലിയർ സംവിധാനത്തിലേക്കാണ് ഇസ്രയേൽ അവരുടെ ഏകദേശം 200 മിസൈലുകളെ തൊടുത്തുവിട്ടത്. ഇതിലൂടെ ഇസ്രയേൽ നശിപ്പിക്കുവാനായി ആഗ്രഹിച്ചത് ഇറാന്റെ യുറേനിയം വെപ്പണൈസേഷൻ പ്രോഗ്രാമിനെ ആയിരുന്നു. ആ പ്രോഗ്രാമിനെ മാത്രമല്ല, ആ പ്രോഗ്രാമിന് മുൻകൈയെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ തലച്ചോറ്, അതിനെ നിയന്ത്രിക്കുന്ന ശാസ്ത്രജ്ഞരെയും കൊന്നെടുക്കുക എന്നുള്ളതായിരുന്നു ഇസ്രയേലിൻ്റെ ലക്ഷ്യം എന്നുള്ളത് അവർ വിവരിച്ചത്. ഇറാൻ ഏത് സമയവും അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച്, ഒരു പക്ഷേ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെ നശിപ്പിക്കും എന്നുള്ള സൂചനകൾ ലഭിച്ചതുകൊണ്ടാണ് ഒരു സൈനിക പ്രവൃത്തി ചെയ്തത്. ഇറാൻ ഇതുവരെയും നടത്തിയത് ഒരു പ്രോക്സി വാറായിരുന്നു, അല്ലെങ്കിൽ ഒളിപ്പോരായിരുന്നു. ഇറാന്റെ സപ്പോർട്ടോടുകൂടെ വളരുന്ന ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നാൾ ഇറാൻ ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഒളിപ്പോരായിരുന്നു 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസിലൂടെ ഇറാൻ നടത്തിയത്. അന്ന് ഇസ്രയേലിന് നഷ്ടപ്പെട്ടത് 1200 പേരെയായിരുന്നു. ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് അവർ വംശമായി നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഇസ്രയേൽ നടത്തിയ ഒരു സൈനിക നീക്കമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടത്. വെടിനിർത്തൽ ധാരണയിൽ രണ്ട് രാജ്യങ്ങളും വരുന്നതിന് വേണ്ടി ജനീവയിൽ ഒരു സമ്മേളനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കട്ടെ, സമാധാനം മിഡിൽ ഈസ്റ്റിലും ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനിവിടെ പറയുന്നത് ബൈബിൾ പ്രവചനങ്ങളോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൻ്റെ പ്രസക്തിയാണ്. ഇത്തരണത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ യുദ്ധങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രയേലിൻ്റെ പക്ഷം പിടിക്കുവാനോ ഇറാൻ്റെ പക്ഷം പിടിക്കുവാനോ അല്ല, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അത് ഇഷ്ടമുള്ള കാര്യമാണെങ്കിലും നമ്മൾ അംഗീകരിക്കുവാൻ പ്രയാസമുള്ള കാര്യമാണെങ്കിലും വിശുദ്ധ വേദപുസ്തകം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വരുവാനുള്ള സകലത്തെക്കുറിച്ചും സകല യുദ്ധങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി സ്ഥലവും രാജ്യങ്ങളും ഉൾപ്പെടെ വളരെ വ്യക്തമായി സൂചനകളും ധാരണകളും നൽകുന്ന അല്ലെങ്കിൽ സത്യം വിളിച്ചു പറയുന്ന പ്രാവചനിക പുസ്തകമായ വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിന് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചും ചിലത് പറയുവാനുണ്ട്. ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തെ നമ്മളൊന്ന് പഠിക്കുന്ന സമയത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ഒരു മാനവിക സംസ്കാര ഭൂമിയാണ് ഇറാൻ എന്ന് പറയുന്ന ഭൂമി. 4000 BC മുതൽ പാലിയോലിത്തിക് കാലഘട്ടം മുതൽ ജനവാസമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇറാൻ എന്ന് പറയുന്ന ആ ഭൂമി. വിശുദ്ധ വേദപുസ്തകത്തിൽ ബൈബിൾ ഈ ഒരു ദേശത്തെ വിളിച്ചിട്ടുള്ളത് ഏലാം എന്നുള്ള ഒരു പേരിലാണ്. പേർഷ്യ എന്നുള്ള പേരിലും പാർത്തിയ എന്നുള്ള പേരിലും ഈ പ്രദേശം അറിയപ്പെടുന്നു. ഈ ദേശത്തെ അനേക സാമ്രാജ്യങ്ങൾ കൈവശമാക്കിയിട്ടുണ്ട്. മേദ്യർ കൈവശമാക്കിയിട്ടുണ്ട്, ബാബിലോണിയർ കൈവശമാക്കിയിട്ടുണ്ട്, അലക്സാണ്ടറുടെ ഗ്രീക്ക് സാമ്രാജ്യം ഈ ദേശത്തെ കൈവശമാക്കിയിട്ടുണ്ട്. ഈ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതം എന്ന് പറയുന്നത് പ്രാചീന മതങ്ങളിലൊന്നായ സൊരാഷ്ട്രീയനിസം എന്ന് പറയുന്ന ആ മതത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയായിരുന്നു ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഈ പ്രദേശത്തെ അനേക സാമ്രാജ്യങ്ങൾ കൈവശപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം 7-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾ ഈ ഒരു പ്രദേശത്തെ കൈവശപ്പെടുത്തി. അന്നു മുതൽ ഇന്നുവരെയും മുസ്ലിങ്ങളുടെ വിവിധ ഡൈനാസ്റ്റികളാണ് ഈ പ്രദേശത്തെ വാഴുന്നത്. പേർഷ്യ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം 1935 മാത്രമാണ് ഇറാൻ എന്നുള്ള പേര് സ്വീകരിച്ചത്. അങ്ങനെ 7-ാം നൂറ്റാണ്ട് മുതൽ മുസ്ലിങ്ങൾ കൈവശപ്പെടുത്തുകയും പിന്നീട് മുസ്ലിങ്ങളുടെ തന്നെ വിവിധ ഡൈനാസ്റ്റികൾ, മുസ്ലിങ്ങളുടെ തന്നെ വിവിധ രാജഭരണങ്ങൾ ഈ പ്രദേശത്തെ വാണുകൊണ്ടിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. 1921 റേസ ഖാൻ ഈ പ്രദേശത്തിന്റെ ഭരണം ഏറ്റെടുക്കുകയും അദ്ദേഹം അനേകം നവീകരണങ്ങൾ ഈ ദേശത്ത് കൊണ്ടുവരികയും ചെയ്തു. 1979 ഏപ്രിൽ മാസം 1-ാം തീയതി ഇസ്ലാമിക് റവല്യൂഷന്റെ പരിണിത ഫലമായി അതുവരെയും ഉണ്ടായിരുന്ന ഷാ ഭരണം അവസാനിക്കുകയും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ, ഇന്ന് നമ്മൾ കാണുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഉടലെടുക്കുകയും ചെയ്തു. ഒരു പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ ചോദിക്കുവാനുള്ളത്, ഇപ്പോൾ നമ്മുടെ മുൻപിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ബൈബിൾ പ്രോഫസിയുടെ, ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തീകരണം ആണോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം നമുക്കിപ്പോൾ പറയുവാൻ സമയമായിട്ടില്ല. യേസ് എന്നും പറയാം, നോ എന്നും പറയാം. കാരണം ഇങ്ങനെയുള്ളൊരു വലിയ യുദ്ധം, രാജ്യങ്ങൾ ഉൾപ്പെടുന്ന, ഇറാൻ മാത്രമല്ല ഇറാനോട് കൂടെ മറ്റ് രാജ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ യുദ്ധം നമ്മുടെ മുൻപിൽ നടക്കുവാനുണ്ട്. നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള ആ വലിയ യുദ്ധത്തിൻ്റെ ഒരു കളമൊരുക്കമാണ് നമ്മളിപ്പോൾ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള യുദ്ധമല്ല നമ്മുടെ മുൻപിൽ നടക്കുന്നത്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഇറാൻ മാത്രമല്ലായിരിക്കും ആ യുദ്ധത്തിൽ പങ്കുചേരുന്നത്. ഇറാൻ എന്ന് പറയുന്നത് പങ്കുചേരുന്ന, ഇസ്രയേലിനെതിരെ വരുന്ന രാജ്യങ്ങളുടെ നിരയിൽ പങ്കുചേരുന്ന ഒരു രാജ്യം മാത്രമായിരിക്കുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ആ യുദ്ധത്തിൽ ഏറ്റവും മുൻനിരയിൽ നിന്നുകൊണ്ട് യുദ്ധം നയിക്കുവാനായി പോകുന്ന ദേശം, രാജ്യം എന്ന് പറയുന്നത് മാഗോഗ് എന്ന് പറയുന്ന രാജ്യമാണ്. ആ രാജ്യം എന്ന് പറയുന്നത് മോഡേൺ ഡേ റഷ്യയാണ്. ഇന്ന് നമ്മുടെ മുൻപിൽ ഒരുപക്ഷെ ഞങ്ങളിപ്പോൾ ഈ യുദ്ധത്തിൽ ഇടപെടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന റഷ്യ ഈ യുദ്ധത്തിൻ്റെ മുൻനിരയിൽ കാണും എന്നുള്ളത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ 2500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്. ആ പ്രവചനം എന്തായാലും നടക്കുമെന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഗോഗ് എന്നുള്ളൊരു നേതാവിൻ്റെ നേതൃത്വത്തിൽ മാഗോഗ് എന്ന് പറയുന്ന റഷ്യ എന്ന് പറയുന്ന ഒരു ദേശം വടക്ക് നിന്ന് ഒരു സൈന്യമായി വന്ന് ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പദ്ധതിയിടുന്ന ഒരു രംഗമാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ആ പ്രാവചനികമായിട്ടുള്ള അവസാനത്തെ യുദ്ധങ്ങളിലൊന്നായ ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ റഷ്യ എന്ന് പറയുന്ന ആ ഒരു രാജ്യം മാത്രമല്ല ഇസ്രയേലിനെതിരെ വരുന്നത് എന്ന ഒരു കോളീഷൻ അവിടെ നടക്കുകയാണ്. അതായത് മറ്റു രാജ്യങ്ങളുടെ ഒരു സഖ്യത അവിടെ രൂപപ്പെടുകയാണ്. അന്ന് റഷ്യ എന്ന് പറയുന്ന രാജ്യം വടക്ക് നിന്ന് ഈ യുദ്ധത്തെ നയിക്കുന്ന സമയത്ത് റഷ്യയോടുകൂടെ ചേരുവാൻ പോകുന്ന രാജ്യങ്ങൾ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെയാണ്. ഒന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ്. പേർഷ്യ എന്നുള്ള പേരിൽ വിശുദ്ധ വേദപുസ്തകം വിളിച്ചിരിക്കുന്ന മോഡേൺ റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആ കൂട്ടത്തിൽ കാണുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു. റഷ്യയും ഇറാനും മാത്രമല്ല ഈ സഖ്യതയിൽ കാണുന്നത്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ മുൻപിൽ ഇസ്രയേലിന് എതിരെ ഓൾറെഡി നിൽക്കുവാൻ തയ്യാറായി നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളായ സുഡാനും തുർക്കിയും ലിബിയയും ഒക്കെ ഈ ഒരു സംഘത്തിൽ ചേരുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. അതാണ് നമ്മുടെ മുൻപിൽ വരുവാനുള്ള വലിയ യുദ്ധം എന്ന് പറയുന്നത്. എന്നാൽ ഇതൊക്കെ സംഭവിക്കുന്നതിന് വേണ്ടി അധികം കാലതാമസത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇസ്രയേലിനെതിരെ ഈ രാജ്യങ്ങളുടെ ഒരു സഖ്യത നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ മുൻപിൽ നടക്കുന്ന യുദ്ധമെന്ന് പറയുന്നത് ഒരു സാമ്പിൾ മാത്രമാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു സഖ്യത റഷ്യയുടെ നേതൃത്വത്തിൽ, ഇറാൻ്റെ നേതൃത്വത്തിൽ ഇസ്രയേലിന് എതിരെ വരുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. ആ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം നിൽക്കുമെന്ന് നമ്മൾ കരുതുന്ന പല രാജ്യങ്ങളും ഇസ്രയേലിനൊപ്പം നിൽക്കുകയില്ല. എന്തിനേറെ പറയുന്നു, ഇസ്രയേലിനൊപ്പം ഒരു രാജ്യവും നിൽക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും. അമേരിക്കയും ബ്രിട്ടനും സൗദിയും ഒക്കെ ഇസ്രയേലിനൊപ്പം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ആ യുദ്ധത്തിൽ പങ്കാളികളാകുന്നതിനു വേണ്ടി അവർക്ക് സാധ്യമാകാത്ത രീതിയിൽ അവർ കാഴ്ചക്കാരെ പോലെ മാത്രം നിൽക്കുമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രയേലിന്റെ കൂട്ടത്തിൽ അവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ഉണ്ട്. എന്നാൽ അവർ സൈനികമായിട്ടുള്ള ഒരു നീക്കവും നടത്തുവാൻ ശേഷിയില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതിന് തയ്യാറല്ലാത്ത രീതിയിൽ അവർ പിൻവാങ്ങുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത് അധ്യായമാണ് ഇതെല്ലാം വ്യക്തമായി നമ്മളോട് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം പ്രാവചനികമായിട്ടുള്ള ഒരു യുദ്ധമല്ലെങ്കിലും പ്രാവചനികമായിട്ടുള്ള എലമെന്റുകൾ, ഘടകങ്ങൾ അടങ്ങിയ ഒരു യുദ്ധം തന്നെയാണ്. പ്രാവചനികമായ യുദ്ധത്തിൻ്റെ ഒരു സെറ്റ് ഇവിടെ ഇടുകയാണ്. അമേരിക്കയുടെ നിലപാടുകളും റഷ്യയുടെ നിലപാടുകളും ഒക്കെ ഇപ്പോഴുള്ളത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതിനൊക്കെ വ്യത്യാസം വരുവാനായി പോവുകയാണ്. റഷ്യയുടെ നേതൃത്വത്തിൽ ഇറാനും മറ്റു രാജ്യങ്ങളും ചേർന്ന് ഇസ്രയേലിനെതിരെ, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരൊറ്റ രാജ്യത്തിനെതിരെ ഇസ്രയേൽ തന്നെ നിൽക്കുന്ന സമയത്ത്, ആരുടെയും സഹായമില്ലാതെ തനിയെ നിൽക്കുന്ന സമയത്ത്, ഒരുപക്ഷെ താരതമ്യേന വളരെ പെട്ടെന്ന് പിടിച്ചടക്കുവാൻ സാധ്യമാകുന്ന നിലയിൽ നിൽക്കുന്ന ഇസ്രയേലിനെതിരെ രാജ്യങ്ങളുടെ ഒരു സഖ്യത ഉണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല ഇവിടെ പറയുന്നത്, ഇപ്പോൾ നടക്കുന്നതിൻ്റെ വിലയിരുത്തലുമല്ല. എന്നാൽ സത്യവേദപുസ്തകമാകുന്ന വിശുദ്ധ ബൈബിളിൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉച്ചരിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും? ഇത്രയും വലിയ രാജ്യങ്ങളുടെ ഒരു സഖ്യത ഇസ്രയേലിനെതിരെ വരുന്ന സമയത്ത് ആ വരുവാനുള്ള യുദ്ധത്തിൽ, അഥവാ ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിരിക്കുമോ വെളിപ്പെടുവാനായി പോകുന്നത്? ഇസ്രയേലിൻ്റെ തകർച്ചയായിരിക്കുമോ സംഭവിക്കുവാനായി പോകുന്നത്? ലോകത്തിലെ തന്നെ വമ്പൻ ശക്തികൾ ഇസ്രയേലിനെതിരെ വരുന്ന സമയത്ത് ഇസ്രയേൽ ദയനീയമായി പരാജയപ്പെടുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ യെഹെസ്കേൽ പ്രവാചക പുസ്തകം 39-ാം അധ്യായത്തിൽ ആ യുദ്ധത്തിൻ്റെ അവസാനം എന്തെന്നും ആ യുദ്ധത്തിൻ്റെ റിസൾട്ട് എന്തെന്നും ഇപ്പോഴേ എഴുതി വച്ചിട്ടുണ്ട്. നിത്യദൈവത്തിൻ്റെ സത്യമായ പദ്ധതിയിൽ നിസ്തുല്യമായി നിലനിൽക്കുന്ന ബൈബിൾ പ്രവചനത്തിൻ്റെ സാക്ഷാത്കാരമായി നമ്മളത് കാണുവാനായി പോവുകയാണ്. എഴുതി വച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നിന്നെ വഴിതെറ്റിച്ചത്, അതായത് ഗോഗ് മാഗോഗ് സഖ്യത്തെ, ഇറാൻ ഉൾപ്പെടെയുള്ള സഖ്യത്തെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച് നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രയേൽ പർവ്വതങ്ങളിൽ വരുത്തും. എന്താണ് അടുത്തത് സംഭവിക്കുവാൻ പോകുന്നത്? നിന്റെ ഇടം കൈയിൽ നിന്ന് ഞാൻ നിന്റെ വില്ല് തെറിപ്പിച്ച് വലം കൈയിൽ നിന്ന് നിന്റെ അമ്പ് വീഴിക്കും. നീയും നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോട് കൂടെയുള്ള ജാതികളും ഇസ്രയേൽ പർവ്വതങ്ങളിൽ വീഴും. ഞാൻ നിന്നെ കഴുകു മുതലായ പറവയ്ക്കൊക്കെയും കാട്ടുമൃഗത്തിനും ഇരയായി കൊടുക്കും. നീ വെളിം പ്രദേശത്ത് വീഴും, ഞാനല്ലോ അത് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. മാഗോഗിലും തീരപ്രദേശങ്ങളിൽ നിർഭയം വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ തീ അയക്കും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധനാമം എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ നടുവിൽ വെളിപ്പെടുത്തും. ഇനി എൻ്റെ വിശുദ്ധനാമം അശുദ്ധമാക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഇസ്രയേലിൽ പരിശുദ്ധനായ യഹോവയാകുന്നു എന്ന് ജാതികൾ അറിയും. സംഭവിക്കുവാൻ പോകുന്നത് ഇതുതന്നെയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇസ്രയേൽ എത്തിച്ചേരുവാൻ പോവുകയാണ്. ഇസ്രയേൽ തീർച്ചയായിട്ടും ഒന്ന് വിനയപ്പെടേണ്ടതായിട്ടുണ്ട്. ഇസ്രയേൽ വിധേയപ്പെടേണ്ടതായിട്ടുണ്ട്, വിനയപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവമായ യഹോവയുടെ വലിയ പ്രവൃത്തി ഇസ്രയേലിൽ ഉയരണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ നാമം അവിടെ മഹത്വീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രയേൽ ആ ദൈവത്തിൻ്റെ പദ്ധതിയുടെ മുമ്പാകെ കീഴ്പ്പെടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാലക്രമവും അതെങ്ങനെയാണ് സംഭവിക്കുന്നതൊക്കെ നിശ്ചയിക്കുന്നത് അവരുടെ ദൈവമായ കർത്താവ് തന്നെയാണ്. അവരുടെ ദൈവം മാത്രമല്ല, എല്ലാവരുടെയും ദൈവമായ കർത്താവ് മാത്രമാണ്. ആ ദൈവത്തിന് മുഖപക്ഷമില്ല. നമ്മൾ വസിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് കൃപായുഗമാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ മുഖപക്ഷത്തോടുകൂടെ ഒരു രീതിയിൽ സ്നേഹിക്കുകയും എന്നെയും നിങ്ങളെയും പേർഷ്യക്കാരെയും റഷ്യക്കാരെയും മറ്റൊരു രീതിയിൽ സ്നേഹിക്കുകയും ചെയ്യുന്ന നിത്യനായ ദൈവമല്ല ആ ദൈവം. ആ ദൈവം ഈ ഭൂമിയിലുള്ള സകലരെയും ഒരുപോലെ സ്നേഹിക്കുകയാണ്. യഹൂദ രക്തമെന്നോ അറബ് രക്തമെന്നോ ആര്യന്മാരുടെ രക്തമെന്നോ ദ്രാവിഡന്മാരുടെ രക്തമെന്നോ വേർതിരിവില്ലാതെ ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു വീണ സകലരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ കൃപായുഗത്തിലാണ് നമ്മളെല്ലാവരുമായിരിക്കുന്നത്. ഇത് സുദിനമാണ്, ഇത് രക്ഷയുടെ ദിവസമാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന യുദ്ധങ്ങളെ കണ്ട് പേടിച്ച് പിൻവാങ്ങുന്നവരായിട്ടല്ല, ഭയന്ന് വിറച്ചിരിക്കുന്നവരായിട്ടല്ല, എന്താണ് നാളെ സംഭവിക്കും എന്നുള്ളതിനെ ഓർത്ത് ഭാരപ്പെടുന്നവരായി തീരുവാനുമല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം തൻ്റെ നിത്യപദ്ധതിയിൽ ഒരു പുതിയ രാജ്യം എല്ലാവർക്കും ഒരുപോലെ വസിക്കുന്നതിനു വേണ്ടി ഒരുക്കുന്നുണ്ട്. അത് യഹൂദന്മാർക്കാണെങ്കിലും ജാതികൾക്കാണെങ്കിലും ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കുമെല്ലാം ഒരുപോലെ വസിക്കത്തക്ക രീതിയിൽ ഒരു രാജ്യം പണിയുന്നുണ്ട്. ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പുത്രനായ, നമ്മുടെ ഓരോരുത്തരെയും രക്ഷകനായ, നമുക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ സ്വന്തം ജീവൻ നൽകിയ യേശു ക്രിസ്തുവാണ്.
യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ സിംഹാസനമിട്ട് ഈ ഭൂമിയെ ഭരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ട്. ആ യേശു ക്രിസ്തുവാണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ സംഭവിക്കും. ഇത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ തല ഉയർത്തി നോക്കുവീൻ, നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ പാനിക്കാകുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു എന്നോർത്ത്, യേശുക്രിസ്തു ഉള്ളിലുള്ളവരുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നുവെന്നോർത്ത് ആ രാജ്യത്തിനു വേണ്ടി ഒരുങ്ങുവാനാണ് നമ്മുടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. So when all these things begin to happen, ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ stand and look up for your salvation is near. നിങ്ങൾ എഴുന്നേറ്റ് നോക്കുവീൻ, നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടുകൂടെ എഴുന്നേറ്റ് നിങ്ങളൊന്ന് നോക്ക്. നിങ്ങൾ കാണേണ്ടത് യുദ്ധങ്ങളെയല്ല, നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ വീണ്ടെടുപ്പിനെയാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് യേശു ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിത ഭാഗ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് രാജ്യത്ത് താമസിക്കുന്നു, ഏത് വാഹനം ഓടിക്കുന്നു, ഇതിനൊന്നും ഒരു സ്ഥാനവും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ദൈവിക പദ്ധതിയിലില്ല. ദൈവിക പദ്ധതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി മരിച്ച, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ രാജാവും കർത്താവുമായി വസിക്കുന്നുണ്ടോ എന്നുള്ളതിന് മാത്രമാണ് നമുക്കെന്തെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും നിത്യതയിലും വില നൽകുന്നത്. യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ, യേശു നമ്മുടെ രക്ഷിതാവും കർത്താവും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരു വലിയ വട്ടപൂജ്യം തന്നെയാണ്. എന്നാൽ ജീവിതത്തിൽ കിട്ടുന്ന ഒരു സമയം പോലും നമ്മൾ പാഴാക്കരുത്. ഒരുപക്ഷെ ഇതുവരെ നിങ്ങൾക്ക് യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ അവസരം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനോട് ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ വരുന്നു, ഞാൻ മാനസാന്തരപ്പെട്ട് അങ്ങേ എൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു, അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ എനിക്ക് കൃപ നൽകിയാലും അങ്ങയുടെ വചനമനുസരിച്ചും പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടും ജീവിക്കുവാൻ എനിക്ക് ഭാഗ്യം നൽകിയാലും എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ നിമിഷം യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയായിരിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ അംഗീകരിക്കുവാനും യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.